മോളെ ഭക്ഷണങ്ങളല്ലേ?
കളിയും.
അപ്പൊ പിന്നെ ഉച്ചയ്ക്ക് എന്താ കഴിക്കുക?
കഴിക്കണ്ട.
കഴിക്കാതെ പിന്നെ?
എന്നോട് മിണ്ടണ്ട.
ഏയ് നിക്ക്, അങ്ങനെ ഇങ്ങ് പിണങ്ങാതെ. ദാ നോക്കിക്കേ, എന്താ അത്?
എന്റെ പപ്പി ഇങ്ങത്താ. പപ്പി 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 താ.
ആ, വാ വാ വാ, തരാം, വാ
പപ്പി താ. പപ്പി പപ്പി താ.
വാ വാ, തരാം, വാ.
പപ്പി താ.
മോളിരിക്കെ. പപ്പിയെ തരാം, പക്ഷെ മോള് ഭക്ഷണം കഴിക്കണം.
ഞാൻ കഴിഞ്ഞില്ലേ?
അത് സാരമില്ല, അതിന്റെ സൂത്രമുണ്ട്.
എന്റെ പപ്പി താ.
തരാം മോളെ, തൽക്കാലം അത് വിട്ടിരിക്കട്ടെ. ഏയ് തുടരുത്. ടാങ് ടടാങ്. ഇതെന്തത്?
ചോറ്
ആ, ഇത് കഴിക്കുന്നതിന് മുമ്പ്.
എനിക്ക് വേണ്ട.
അയ്യോ വേണ്ട, കഴിക്കണ്ട. പക്ഷെ നമുക്കിത് വെച്ചൊരു കളി കളിക്കാം.
ആ,
ആ,
ഇതെന്തിനാ ബോളാക്കിയത്?
അയ്യോ ഇത് ബോളല്ല, ഇത് ഉണ്ണിയപ്പം. കണ്ടം പൂച്ചയും കുറിഞ്ഞിയും കൂടി നെയ്യപ്പം ഉണ്ടാക്കി വയസ്സം പൂച്ചയെ കാവലിരുത്തിയ കഥ മോക്കറിയോ? ഞാനാണ് വയസ്സം പൂച്ച. മടിയം പൂച്ചയ്ക്ക് കാവലിരിക്കുമ്പോ കലശലായ ഉറക്കം വരും. അതാണ് തഞ്ചം ചുണ്ടലിക്കുഞ്ഞിന് ഉണ്ണിയപ്പം കക്കാൻ. ഗീതുമോളാണ് ചുണ്ടലിക്കുഞ്ഞ്. നമുക്ക് കളി തുടങ്ങാം. ആ ആ വയസ്സം പൂച്ച ഉറങ്ങാനും ചുണ്ടലിക്കുഞ്ഞ് നെയ്യപ്പം കക്കാനും തുടങ്ങാൻ പോകുന്നു. തുടങ്ങാം. ആ,
എണ്ണം കുറഞ്ഞു എന്നൊരു സംശയം. ഏയ്, കുറയാൻ വഴിയില്ല.
പൂച്ച വീണ്ടും ഉറക്കമായി.
വീണ്ടും എണ്ണം കുറഞ്ഞു. കുറയാൻ വഴിയില്ലല്ലോ.
പൂച്ച വീണ്ടും ഉറക്കമായി.
കുറയുന്നെങ്കിൽ കുറയട്ടെ.
പൂച്ച വീണ്ടും ഉറക്കമായി.
മതി മതി.
മോളുടെ വയറ് നിറഞ്ഞോ?
ആ,
ആ, കണ്ടോ കണ്ടോ, ഗീതുമോള് ചോറുണ്ടത് കണ്ടോ? ഇതാണ് ഈ ഡ്രൈവറിന്റെ വിദ്യ. ബാ, കൈ എഴുതാ. ആ, ഇനിതാ മോളുടെ പപ്പി.
thank you driver.
Driver uncle.
Manikutty വാ കഴിയിട്ട് പോ.
മണിക്കുട്ടിയോ? ഞാൻ മണിക്കുട്ടിയല്ല, ഗീതുവാ. ആരാ മണിക്കുട്ടി?
ഞാൻ എന്താ മോളെ പറയാ, ഒരുപാട് സന്തോഷം കൊണ്ട് എല്ലാവരുടെയും കണ്ണുകെട്ടി ഏതോ ദൂരത്തേക്ക് ഓടിപ്പോയ ഞങ്ങളുടെ മണിക്കുട്ടിയെക്കുറിച്ച് ഞാൻ എന്താ പറയണ്ടത്? പൊക്കോ.
ടെലിവിഷൻ തുറന്ന ഇത് തന്നെയല്ലേ ഉള്ളൂ. അവിടെ വിമാനം റാഞ്ചി, ഇവിടെ കപ്പല് റാഞ്ചി.
ആ എല്ലാരും ഇറങ്ങ, ടയർ മാറ്റണം. ആ സൂക്ഷിച്ച് സൂക്ഷിച്ച്, മാറി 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 മാറി.
Stop stop. എന്താ ഇത്?
ടയർ മാറ്റുക.
Geethu, come here. മിണ്ടായിരിക്കും കുട്ടികളെ, സൈലൻസ്. താൻ കുട്ടികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുകയാണല്ലേ? ഇതിന് കംപ്ലൈന്റ് ചെയ്യാൻ എനിക്കറിയാം.
അയ്യോ സാർ, കുട്ടികളൊരു രസത്തിന് ചുമ്മാ ചുറ്റും കൂടിയെന്നുള്ളൂ.
ആഹാ, ഇയാൾ അങ്ങനെ രസിപ്പിക്കണ്ട. ഗീതു, കാറി കയറൂ.
ഞാൻ ബസ്സിൽ വരാം.
പറയുന്നതനുസരിക്കൂ, കാറി കയറൂ.
ഞാൻ ബസ്സിൽ വന്നോളാം.
സാർ ബസ് പോയി, മോളെ ഞങ്ങൾ ഇറക്കിക്കോളാം.
അത് താനാന്നോ തീരുമാനിക്കേണ്ടത്?
തൽക്കാലം അതേ നിവൃത്തിയുള്ളൂ. കുട്ടികളെ വഴിയിൽ ഇറക്കരുത് മദർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ കൃത്യമായി ബസ്സിലങ്ങ് എത്തിക്കോണം. അമ്മൂമ്മയുടെ അവിടെ ഇറങ്ങരുത്.
ഇല്ല,
ആ,
ആരാ ചെയ്ത് മോളത്?
ഇതാ എന്റെ enemy number 2.
green signal, start, go, come on, fast fast fast. Turn left, turn left, danger, junction, stop stop, turn left, turn left, don't go fast, turn left, signal signal, don't go fast, don't go fast, don't go fast, stop it, stop it, turn left. Oh oh, traffic jam, traffic jam. Oh, San ഫ്രാൻസിസ്കോയിൽ പോലും ഇത്ര ട്രാഫിക് ഇല്ലല്ലോ.
Geethu, Geethu, എവിടെ പോയി കിടക്കുന്ന ഈ കുട്ടി? ഇനിയും കുട്ടിക്കളി മാറിയിട്ടില്ല. ആക്സിഡന്റ്.
ഹലോ ഹായ് മമ്മി.
ഗീതു മോളെ, പാർക്കിൽ വെച്ച് എന്താ മോളെ പറ്റിയത്? സുമാന്റി പറഞ്ഞു.
വീണു കാറിടിച്ചു, എന്റെ നെറ്റി പൊട്ടി ചോര വന്നു.
എന്നിട്ട്?
എന്നിട്ട് ഡാഡി മരുന്ന് വെച്ചു.
ആരാ മോളെ?
മമ്മി, ഞാൻ ഡാഡിയുടെ അടുത്ത് കൊടുക്കാം.
പേടിക്കാനൊന്നുമില്ല, മോള് കളിച്ചപ്പം വീണതാ.
ആരാ കുഞ്ഞെ? ഇങ്ങ് തരൂ.
ഹലോ, Cherukunnam Bhaskara Pillai here.
താൻ എന്താടോ പാക്കരപ്പിള്ളെ ഫോണിന്റെ അടുത്ത് പെറ്റി കിടക്കുക?
അതെ, സയാമീസ് ഇരട്ടകളാ. പോടോ പൊതുവാളെ.
അതെ, പൊതുവാള് തന്നെയാ. തന്നേക്കാളും മുന്തിയ ജാതി തന്നെയാടോ പേട്ടക നായേരേ. കുട്ടിക്ക് എന്താ വിശേഷം അത് പറയടോ.
കുട്ടിക്ക് നിക്കാരഗ്വ എന്നൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്. ഇനി എന്തുവാ തനിക്ക് അറിയേണ്ടത് പേട്ട പൊതുവാളെ?
ഇനി എനിക്കറിയേണ്ടതേ തന്റെ 16 അടിയന്തരം ഉണ്ണണമെന്ന് എനിക്ക് ചെറിയൊരു മോഹമുണ്ട്. അതെന്നാണെന്ന് പറഞ്ഞാ കൊള്ളാം.
തന്റെ അമ്മയുടെ നായരുടെ 16 അടിയന്തരം നടത്താൻ പോകുന്ന ചൂലേ.
ആരാ
അതെന്റെ ഇതില് എന്റെ
താൻ? ഫോണിങ്ങിതാ.
താൻ ആരോടാ സംസാരിക്കുന്നതെന്നറിയോ? എടോ, കളിച്ച് കളിച്ച് ആശാന്റെ കളിക്കുന്നോ?
മിസ്റ്റർ ഭാസ്കർ പിള്ളേ, തന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഫോണിൽ അനാവശ്യം പറയരുതെന്ന്? You uncivilised idiot.
അതൊരു പുതിയ വാക്കാണല്ലോ.
ഗീതുവിന് എന്താ പറ്റിയത്?
തറ പറ്റി കളിച്ചോണ്ടിരുന്നപ്പോ പാർക്കി വീണു. എന്താ വീഴാൻ പാടില്ലേ? കുട്ടികളാവുമ്പോ വീഴും എഴുന്നേൽക്കും, വീഴും എഴുന്നേൽക്കും, വീഴും എഴുന്നേൽക്കും.
നിങ്ങളോടാരാ കുട്ടിയെ പാർക്കിൽ കൊണ്ടുപോകാൻ പറഞ്ഞത്?
വിവരക്കേട് പറയാതെ സ്ത്രീയെ, കുട്ടികളെ പാർക്കിലല്ലാതെ പാർലമെന്റിൽ കൊണ്ടുപോകാൻ പറ്റുമോ?
കുട്ടിയെ നിങ്ങൾ കെയർലെസ് ആയിട്ടാ നോക്കുന്നതെന്ന് എനിക്കറിയാം. I won't allow such irresponsibilities. കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കോർട്ടിൽ നിങ്ങൾ ഉത്തരം പറയേണ്ടതായി വരും. Do you understand?
I don't understand. വെച്ച് കുറച്ചും കൂടി പറയണമെന്നുണ്ടായിരുന്നു. ഇനിയൊരവസരത്തിലാകട്ടെ.
വേദനയുണ്ടോ മോളെ? ആ, വേദന മാറ്റാൻ അങ്കിളുടെ ഒരു മന്ത്രമുണ്ട്. മോളൊന്ന് കണ്ണടച്ചേ. തള്ളക്കണ്ണടി നോക്കാതെ കണ്ണടയ്ക്ക്. ഓം ക്രീം ഫൂ. ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പോഴും ഉണ്ട്.
മന്ത്രം ഫലിച്ചില്ലേ? എന്ന വേറൊരു വിദ്യയുണ്ട്.
ഇപ്പോഴോ?
കുറച്ച്
ഇപ്പോ പോ കുസൃതി.
കുറച്ചുകൂടി.
ആ, ഇനി ഇത് മാറാൻ ഒറ്റ വഴിയുള്ളൂ. ആരാ മോളുടെ മേത്ത് കാറടിച്ചത്?
ആ വീണു.
അവന് ഡ്രൈവർ അങ്ങോട്ട് ശിക്ഷ കൊടുക്കുന്നുണ്ട്.
എന്ത് ശിഷ്യ?
എന്റെ ഗീത മോളെ വേദനിപ്പിച്ച ഒരാളെ ഞാൻ വെറുതെ വിടില്ല. മോള് പറ, എന്ത് ശിക്ഷ നമ്മൾ കൊടുക്കുക?
കൊള്ളാല്ലേ?
കൊല്ലേ? കൊല്ലണ്ട, ചെറിയ കുട്ടിയല്ലേ.
പിന്നെയോ?
വഴിയുണ്ട്.
എന്താണ് നീ കുട്ടി അടിച്ച മാതിരി ഇരിക്കണേ? എടാ നിന്നോടല്ലേ പറഞ്ഞിറങ്ങാൻ, എണീക്കണ അവിടുന്ന്. എടാ എണീക്ക നിന്നോട്. അയ്യോ ഇതെന്തത്? എടാ പൊണ്ണന്തടിയാ, എണീക്കണ അവിടെ നിന്ന്. എന്റെ മാതാവ്, എണീക്കണ അവിടുന്ന്. ആരാണ് നിന്റെ ചന്തിക്ക് ബോംബ് വെച്ചത്?
പറയുന്ന കേക്ക്, നീ ഇത് കുടിച്ചിട്ട് പോയി കളിക്ക്.
പിന്നെ കുടിച്ചോളാം.
നീ ഇത് കുടിച്ചിട്ട് വേണം മമ്മിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ.
ഞാൻ കുടിച്ചില്ലെങ്കിൽ മമ്മി പോവല്ലേ?
എല്ലാറ്റിനും ഉണ്ടല്ലോ തർക്കുത്തരം. നിന്റെ സ്വഭാവം ഈടെയായിട്ട് വല്ലാണ്ട് മോശമാവുന്നുണ്ട്. മമ്മി പറയുന്ന അനുസരിക്കുന്നുണ്ടോ?
എനിക്ക് വേണ്ട.
വേണ്ടെങ്കി വേണ്ട.
എന്താ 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 ഇവിടെ അമ്മയും മോളും കൂടി ഒരു കസേര കളി?
കണ്ടോ, വന്ന് വന്ന് ഞാൻ പറയുന്ന ഒന്നും അനുസരിക്കുന്നില്ലേ കുട്ടി.
ദേ കുഞ്ഞു ഹോസ്പിറ്റലിൽ പൊക്കോളൂ, ഞാൻ മോൾക്ക് പാൽ കൊടുത്തോളാം. ബാ. മോൾക്ക് എവിടുന്ന് കിട്ടി ഈ പി പി?
ഇത് പി അല്ല, മോട്ടോഗനാ. ഡ്രൈവർ അങ്കിള് തന്നതാ. ഇതുകൊണ്ട് ഡ്രൈവർ അങ്കിള് പാട്ട് പാടുമല്ലോ. കിങ് കോങ് പാടുവോ?
പിന്നെ എന്താ എത്ര സംശയം? കിങ്കോങ് എത്ര പാട്ട് പാടിയിരിക്കണു, എത്ര ഗുസ്തി പിടിച്ചിരിക്കണു. പക്ഷെ ഒരു കാര്യമുണ്ട്, കിങ് കോങ് പാട്ട് പാടണമെങ്കിൽ മോള് പാല് കുടിക്കണം. ഇപ്പൊ ആദ്യം മോള് പാല് കുടിക്കി, കിങ് കോങ് പാട്ട് പാടാ. കിങ് കോങ് പാട്ട് പാടുമ്പോ മോള് പാല് കുടിക്കുക. ആ, ആദ്യം മോള് പാല് കുടിക്കി, കിങ് കോങ് പാട്ട് പാടാ.
ആ, ഇനി കിങ് കോങ് കുടിക്കോ.
ആ, ഇനി മോള് പാട്. ആ, ഇനി King Kong King Kong King Kong. ആ
ആ, ഇനി കിങ് കോങ്
പൊതുവാളെ, എന്താണോ ഇത്?
ഒരബദ്ധം.
എന്തബദ്ധം? ഇങ്ങനെയാണോ കുട്ടിക്ക് പാല് കൊടുക്കുന്നത്?
പാലല്ലേ, പാലുള്ള പാല് പാല്.
തന്റെ വായിലിട്ട് തുപ്പൽ പറ്റിച്ചു. ഇനി തരൂ. Look here Geethu, don't do it again, okay?
King കോങ്ങേ.
ഒരു മൗത്ത് ഓർഗനല്ലേ അമ്മൂമ്മ കളഞ്ഞുള്ളൂ. അങ്ങനെ എത്രായിരം മൗത്ത് ഓർഗനുണ്ട് ലോകത്ത്. അതിൽ എത്രണ്ണം വേണം എന്റെ ഗീതമോക്ക്? ഈ ഡ്രൈവറുകൾ കൊണ്ടുതരാം. ഏയ്, പിന്നെ എന്താ മുഖത്തൊരു വിഷമം?
അമ്മൂമ്മയാ എന്റെ എനിമി നമ്പർ 1.
ആഹാ, അപ്പൊ ഗീതുമോക്ക് ഒരുപാട് ശത്രുക്കളുണ്ടല്ലേ? ഇന്നാള് കണ്ടത് നമ്പർ 2 അല്ലേ?
ആ,
ഇനി എത്ര പേരുണ്ട്?
കൊറേ ഉണ്ട്. Number 3, number 4, number 5, number 6, number 7.
നിർത്ത് നിർത്ത്. ഇവരെയൊക്കെ നമ്മൾ എന്താ ചെയ്യാ?
കൊല്ലല്ലേ?
കൊല്ല.
The same naughty little pony. ഈ കുട്ടിയാ പറഞ്ഞ അപ്പുറത്താ വീടെന്ന്.
എന്തിനാ ഗീതു കള്ളം പറഞ്ഞത്? ഇതാരാണെന്നറിയോ നിനക്ക്? നിന്റെ ട്യൂഷൻ ടീച്ചറാ. Say good morning.
Good morning.
Good morning.
കള്ളം പറഞ്ഞതിന് ആദ്യം ടീച്ചറോട് സോറി പറ.
സോറി.
വലിയ ഹെഡേക്ക് ആയിരിക്കും ഇവളുടെ കാര്യം. മാനേഴ്സ് ഇല്ല, വലിയവരെ റെസ്പെക്ട് ചെയ്യാൻ അറിയില്ല, എന്തിന് ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ അറിയില്ല, ഡ്രസ് ചെയ്യാൻ അറിയില്ല.
എല്ലാം നമുക്ക് ശരിയാക്കി എടുക്കാം. Within a month you can see Mrs Justice. She will become the most obedient girl in the world. <laughs> Look, this is a time table. Morning 7 a.m. wake up, 8 a.m. breakfast, then 9 a.m. school time, 1 p.m. lunch, then evening 4 p.m. leisure time, 5 to 7 p.m. my class time, 7:30 to 8:30 homework, then 9 p.m. time for sleep. നാളെ മുതൽ ഈ ടൈം ടേബിളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം കുട്ടിയുടെ ദിനചര്യകൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പാരന്റ്സിനോട് പറയണം. Do you understand? കുട്ടിക്ക് മനസ്സിലാവുന്നുണ്ടോ?
ആ.
Now we will go for the class. My first lesson is, നീ വന്നേ, വരൂ. കള്ളം പറയരുതേ. This is my first lesson.
ഞാനിന്ന് ഡ്രൈവർ അങ്കിളോട് പറയുമല്ലോ ആ പിശാചിനെ പറ്റി.
പെഞ്ചു മോളെ, ആരാ അമ്മൂമ്മയെ പറ്റിയോ?
ആഹാ, ആ ട്യൂഷൻ ടീച്ചർ. ഡ്രൈവർ അങ്കിൾ അതിനെ ഇടിച്ച് ചമ്മന്തിയാക്കും.
അത് വേണ്ട, ഡ്രൈവറങ്ങളോട് പറ ബസ് കയറ്റി കൊല്ലാൻ.
എന്നോട് ആര് കളിച്ചാലും ഞാൻ ഡ്രൈവർ അങ്കിളിനോട് പറയും.
മോളെ ഞാൻ എന്താ വരുന്നു.
Driver uncle, driver uncle.
എന്താ പൊതുവാളെ പോരുന്നില്ലേ?
യൂണിഫോം തയ്ച്ചു കിട്ടിയിട്ടില്ല.
ആ യൂണിഫോം തയ്ച്ചു കിട്ടി എന്നെ അറിയിച്ചോളൂട്ടാ. ഞാൻ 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 ഞാൻ.
കഞ്ഞി തള്ള.
Geethu, നീ എന്താ കഴിക്കാൻ നോക്കിയിരിക്കുന്നത്?
എനിക്ക് വേണ്ട,
അതെന്താ വേണ്ടാത്തെ?
വിശപ്പില്ല.
എന്താ വിശപ്പില്ലാണ്ടേ?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
മര്യാദയ്ക്ക് കഴിക്കൂ ഗീതു.
കഴിക്കാൻ
വേണ്ട.
കണ്ടില്ലേ, തെണ്ടി കൂട്ടങ്ങളുടെ സ്വഭാവമായിരിക്കുന്നു കുട്ടിക്ക്. ഡിസിപ്ലിനും ഇല്ല, മാനേഴ്സും ഇല്ല.
ഇനി കാണിക്കോ നീ? ഗീതു എഴുന്നേക്ക്, മമ്മിയല്ലേ വിളിക്കുന്നത്? നീ ഇങ്ങനെ ഓരോരോ കുറുമ്പ് കാണിക്കുന്നുണ്ടല്ലേ മമ്മിക്ക് ദേഷ്യം പിടിക്കുന്നത്. വേദനിച്ചോ? മമ്മി സോറി കേട്ടോ. മതി കരഞ്ഞത്, എഴുന്നേക്ക്. എന്നാ അവിടെ ഇരുന്ന് കരഞ്ഞോ.
ഇന്നലെയായിരുന്നു ആണ്ട്. അതാ പെട്ടെന്ന് നാട്ടിലേക്ക് പോയത്. മരിച്ചു എന്ന് വിശ്വസിക്കാൻ ഇപ്പോഴും ഞങ്ങൾക്ക് ആർക്കും കഴിയുന്നില്ല. ചേച്ചിയുടെ കാര്യം ഓർക്കുമ്പോഴാ. പാവം, അവരെങ്ങനെ കരയാതിരിക്കും? നോക്കി നിൽക്കെ ഒഴുക്കിപ്പെട്ട് ഒലിച്ചു പോവായിരുന്നു മോള്. ഒരുപാട് തെരഞ്ഞു. ബോഡിയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ അതോടെ എല്ലാം അവസാനിച്ചു എന്ന് കരുതി സമാധാനിക്കായിരുന്നു. ഇതിപ്പോ എന്നെങ്കിലും ഒരു ദിവസം മോള് തിരിച്ചു വരുന്നുള്ള പ്രതീക്ഷയില്ല ചേച്ചി. വെറുതെ വെറുതെയാണെങ്കിലും ഞങ്ങളും അങ്ങനെയൊക്കെ ആഗ്രഹിച്ചു പോവാ. ഞങ്ങൾ മാത്രമല്ല, ഒരു ഗ്രാമം മുഴുവൻ. മണിക്കുട്ടി അത്രയ്ക്ക് പ്രിയായിരുന്നു അവളെ ഞങ്ങൾക്കല്ല.
കാലം ഉണക്കാത്ത മുറിവുകളിലിടൂ. വേദന കൊടുക്കുന്ന ദൈവം മറക്കാനുള്ള കഴിവ് നൽകിയിട്ടുണ്ട് മനുഷ്യന്.
ഈ ജോലി വന്നേ പിന്നെ എനിക്കതിന് കഴിയുന്നുണ്ടച്ചോ. ഇവിടുത്തെ കുട്ടികളുടെ ചിരിക്കുന്ന മോങ്ങള് കാണുമ്പോ.
അതെ, ആ കുഞ്ഞിന് കരുതി വെച്ച സ്നേഹം അവർക്ക് കൊടുക്കുക. അതിൻ്റെ ഫലം ദൈവം തനിക്ക് തരും.